എന്നോട് പറഞ്ഞത് ഇത് സ്ത്രീത്വത്തെ മൊത്തം അപമാനിച്ചുകൊണ്ടുള്ള കമൻറ്റാണ് എന്ന് എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ ആയിരം രൂപയുടെ ഒരു ഫോൺ എടുക്കാൻ എത്ര രൂപയ്ക്ക് പെട്രോൾ അടിച്ചു? പത്ത് അഞ്ഞൂറ് അറുന്നൂറ് രൂപയുടെ പെട്രോൾ അടിച്ചാൽ അവിടെ നിന്ന് ഇതുവരെ വന്നത്. അല്ലെങ്കിൽ സാധാരണ ഞാൻ പിന്നെ ആയിരം രൂപയുടെ ഫോൺ എന്ന് പറഞ്ഞാൽ ആയിരം രൂപയുടെ ഫോൺ എടുക്കാനല്ല അവർ വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ചിലപ്പോൾ ആറായിരം രൂപയുടെ ഫോൺ എടുക്കും, ചിലപ്പോൾ പത്തായിരം രൂപയുടെ ഫോൺ എടുക്കും. അപ്പോൾ പലരും എൻ്റെ അടുത്ത് പോയതിന് ശേഷം വന്നിട്ട് ഇന്ന് രാവിലെ വന്ന ലേഡിയില്ലേ ഇത്ര നേരം ഇരുന്നെന്തിന്? ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ കമൻ്റൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ വീഡിയോ ഇട്ട് ചെയ്യാറൊന്നുമില്ല. പക്ഷേ ഇതെനിക്കൊരു പുതുമ ആയതുകൊണ്ടാണ്, ഒരു മാനസികമായിട്ട് എനിക്ക് ഫീൽ ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നത്, ഈ ഒരു കമൻറ്റുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഈ കമൻ്റ് ഒന്ന് വായിച്ച് നോക്കിയാണ് ഗൈസ്. റിയ വടകര അയച്ച ഈ ഒരു കമൻറ്റ്, നമ്മൾ കമൻറ്റ് ഒരു വീഡിയോ ചെയ്തു തരുന്നു, അതിന് താഴെ ഒരു കമൻറ്റ് വന്നതാണേ. കള്ളവെട്ടിന് വന്നതായിരിക്കും, അല്ലെങ്കിൽ ഇത്ര ദൂരം വരുമോ പെൺകുട്ടികൾ. എനിക്കിതിൽ മനസ്സിലാവാത്തൊരു കാര്യം എന്ന് വെച്ചാൽ സത്യമായിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല എന്താണ് ഈ കള്ളവെട്ട് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. സത്യമായിട്ട് എനിക്ക് അറിയത്തില്ല. ഞാൻ ഒരുപാട് രണ്ടു മൂന്ന് ചോദിച്ചെന്തിനാണ് ഈ കള്ളവെട്ട്, അവർക്ക് പറഞ്ഞിട്ട് കള്ളവെട്ട് എന്താ ചെന്തിന്, പക്ഷെ മീനിങ് വേറെ എന്തെങ്കിലും പോകുന്നുണ്ട്, എനിക്കത് അറിയത്തില്ല. പക്ഷെ കള്ളവെട്ട് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അറിയാമെന്നുള്ളൊരു comment box ഇൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കള്ളവെട്ടിന് വന്നായിരിക്കും, അല്ലെങ്കിൽ ഇത്ര ദൂരം വരുമോ പെൺകുട്ടികൾ. പെൺകുട്ടികൾ യാത്ര ചെയ്യുക, ദൂരങ്ങളിൽ യാത്ര ചെയ്യുക, ഇത് കേരളത്തിൻ്റെ കുറച്ച് അപ്പുറത്തുനിന്ന് കുറച്ച് ഇപ്പുറത്ത് തിരുവനന്തപുരം കുറച്ച് ഇപ്പുറത്ത് വന്നതിൽ വലിയ യാത്രയാണോ? ഒരു ദിവസം പകൽ യാത്ര ചെയ്യുന്ന വലിയ തെറ്റാണോ? എൻ്റെ ഷോപ്പിൽ ഒരുപാട് ലേഡീസ് ദൂരെ നിന്നൊക്കെ ദൂരെ നിന്നൊക്കെ വരും, എത്രയോ കിലോമീറ്ററോളം താണ്ടി വരും. എന്തിനാ വരുന്നത്? ആയിരം രൂപയുടെ ഒരു ഫോൺ എടുക്കാൻ. എത്ര രൂപയ്ക്ക് പെട്രോൾ അടിച്ചു? പത്ത് അഞ്ഞൂറ് അറുന്നൂറ് രൂപയുടെ പെട്രോൾ അടിച്ചാൽ അവിടെ നിന്ന് ഇതുവരെ വന്നത്. ഗൈസ്, കോമഡി ആയിട്ടുണ്ട് അല്ലേ? നല്ലൊരു കോമഡി അല്ലേ അത്? ഗൈസ്, ഇതൊക്കെ നമ്മളിവിടെ പറഞ്ഞ് ഞാൻ കളിയാക്കും ഇവിടെ വരുന്നവർ. ചില ലേഡീസൊക്കെ വരുമ്പോൾ ഞാൻ കളിയാക്കും ഇട്ട്, അയ്യോ നിങ്ങൾ ഇത്ര ദൂരം യാത്ര ചെയ്ത് ഇത്ര രൂപ പെട്രോൾ അടിച്ച് ഇത്ര രൂപ ഫോൺ എടുക്കാൻ നിങ്ങൾ വന്നല്ലോ, സന്തോഷം. ഗൈസ്, ഇതൊക്കെ ഒരു സന്തോഷത്തിൻ്റെ പിറകെ ഒരു യാത്രയായി. ചുമ്മാ ഒന്ന് വീഡിയോ കണ്ടതല്ലേ, ഇവിടെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇത് അവരുടെ ഒരു സന്തോഷത്തിനാണ് അവർ വരുന്നത്, അവർക്ക് ഉണ്ടാവുന്ന ഒരു സന്തോഷം. അങ്ങനെ ഒരുപാട് ലേഡീസ്, അമ്മമാർ, കൊല്ലത്തു നിന്നൊക്കെ അമ്മമാരൊക്കെ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് ഒരു ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് അവർ ആയിരം രൂപയുടെ ഫോണെന്ന് പറഞ്ഞാൽ സാധാരണ ഞാൻ പിന്നെ ആയിരം രൂപയുടെ ഫോണെന്ന് പറഞ്ഞാൽ ആയിരം രൂപയുടെ ഫോൺ എടുക്കാനല്ല അവർ വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ചിലപ്പോൾ ആറായിരം രൂപയുടെ ഫോൺ എടുക്കും, ചിലപ്പോൾ പത്തായിരം രൂപയുടെ ഫോൺ എടുക്കും. അതൊക്കെ അവരുടെ ഇഷ്ടം. ഒരുപാട് പേരൊന്നും അങ്ങനെ ഫോൺ എടുക്കാറുണ്ട്. ആയിരം രൂപ ഫോൺ വീഡിയോ ചെയ്തല്ലോ, ആ എട് എട് താരെട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് നല്ലൊരു ഫോൺ വേണമെന്ന് പറഞ്ഞ് നല്ലൊരു ഫോൺ പത്ത് പതിനായിരം രൂപയുടെ ഫോണൊക്കെ വാങ്ങിയിട്ട് പോകാറുണ്ട്. അപ്പോൾ ആയിരം രൂപയുടെ ഫോണുണ്ട്, ആയിരം രൂപയുടെ തന്നെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടില്ല അവർ വരുന്നത്. പക്ഷെ അങ്ങനെ ഒരുപാട് സഹോദരിമാർ, ഒരുപാട് ലേഡീസ് നമ്മളെ ഷോപ്പിൽ അമ്മമാരും എല്ലാം വരാറുണ്ട്. ഒരുപാട് നേരം ഇരിക്കാറുണ്ട്. ചില ലേഡീസ് രാവിലെ വന്നാൽ പത്ത് മണിക്ക് വന്നാൽ പോകുന്നത് ചിലപ്പോൾ ഒരു മണിക്കായിരിക്കും. അപ്പോൾ പലരും എൻ്റെ അടുത്ത് പോയതിന് ശേഷം വന്നിട്ട് ഇന്ന് രാവിലെ വന്ന ലേഡിയില്ലേ ഇത്ര നേരം ഇരുന്നെന്തിന്? ആ എൻ്റെ ഷോപ്പിൽ പലരും പലരും ഇരിക്കില്ലേ. അപ്പോൾ ഇരിക്കുന്നതൊക്കെ വേറൊരു കണ്ണിൽ കാണാൻ എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പം ചില ആൾക്കാർക്ക് അങ്ങനെ ഒരു ചെറിയ ഇതുണ്ട്. ചിലർ വന്നിങ്ങനെ അവരെ കുടുംബകാര്യങ്ങൾ, ഒരു ഇതിലെല്ലാം ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് സംസാരിച്ചിരിക്കും. അപ്പോൾ അതും അവർക്കൊരു സന്തോഷം, ഒരു സഹോദര സ്ഥാനം എനിക്ക് തന്നത് തന്നെയാണ് വലിയൊരു സംഭവം. ഒരുപാട് ലേഡീസ് ഇങ്ങനെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ഇവിടെ വന്ന് എനിക്കൊരു ആ ഒരു ബന്ധം നമുക്ക് എനിക്കുണ്ട്. അപ്പോൾ അവരെല്ലാം കുറ്റപ്പെടുത്തിയാണ് ഈ ഒരു കമൻറ്റ് ഇട്ടത്. അവർ മാത്രമല്ല, ഞാനിപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ ഷോപ്പിൽ വന്നൊരു സഹോദരി ഇതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബറോട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ ഒരു കമൻറ്റ് വന്ന് എനിക്കത് മനസ്സിലായില്ല. അപ്പോൾ ആ ലേഡിയാണ് പറഞ്ഞത്, ആ ഒരു കസ്റ്റമറാണ് എന്നോട് പറഞ്ഞത്, ഇത് സ്ത്രീത്വത്തെ മൊത്തം അപമാനിച്ചുകൊണ്ടുള്ള കമൻറ്റാണ് എന്ന് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്തുകൊണ്ട് ഇത്ര സ്ത്രീത്വം മൊത്തം അപമാനിച്ചെന്ന് പറഞ്ഞാൽ യാത്ര ചെയ്യുന്ന പെൺകുട്ടികളെ കുറിച്ചാണ് ഇതിൽ പരിഗണിച്ചിരിക്കുന്നത്. അപ്പം യാത്ര ചെയ്യുന്ന അത് പെണ്ണുങ്ങൾ യാത്ര ചെയ്യുന്നത് കുറ്റമാണോ എന്നൊരു ആ ഒരു സെൻറ്റൻസാണ് വലിയൊരു വിഷയമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ആരാണ് റിയ വടകര എന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ കണ്ടുപിടിക്കാം. ഗൈസ്, എനിക്കിത് വല്ലാതെ, എനിക്ക് ആ കമൻറ്റ് വല്ലാതെ എനിക്ക് ഇറിറ്റേഷൻ, എനിക്ക് വല്ല മാനസികമായിട്ട് എന്നെ തളർത്തി. കാരണം വെച്ചാൽ നമ്മളെ ഷോപ്പിൽ വരുന്ന ഒരുപാട് സ്ത്രീകളെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറയുക എന്ന് പറഞ്ഞാൽ വളരെ മോശം. എനിക്കത് പ്രതികരിച്ചില്ലെങ്കിൽ അത് വളരെ മോശമായി പോയി എന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വീഡിയോ ഇട്ട് തന്നത്. അല്ല വേറെ ഒരു ദുരുദ്ദേശമൊന്നും എനിക്കില്ല. എന്നെ എന്ത് വേണമെങ്കിലും എന്നെ കമൻറ്റ് ബോക്സിലൊക്കെ കമൻറ്റ് എൻ്റെ ഇതിൽ എന്നെക്കുറിച്ച് കമൻറ്റ് ചെയ്യാറുണ്ട്, കള്ളൻ ചതിയെ ഇവൻ ഉടായിപ്പാണെന്നൊക്കെ പറയും. എനിക്ക് സന്തോഷമേ ഉള്ളൂ, ചീത്ത പേര് വിളിച്ചിട്ടുണ്ട് എന്നെ അല്ലേ. അപ്പോൾ ഇതൊക്കെ അതൊക്കെ ഞാൻ എൻ്റെ സന്തോഷത്തിൽ ഞാൻ ഏത് വിളിക്കാൻ പറഞ്ഞിട്ട് കളയും. അല്ല, ഇത് നമ്മളെ ഷോപ്പിൽ വരുന്ന ലേഡീസിനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഒരു കമൻറ്റ് വന്നു കഴിഞ്ഞാൽ വിശ്വസിച്ച് ഒരുപാട് പേര് ഒരുപാട് പേര് നിസ്സാരം കൊല്ലത്തുനിന്ന് എൻ്റെ ഷോപ്പിൽ തന്നെ വന്ന് ഒരു ഫോൺ എടുക്കുന്ന ആൾക്കാരുണ്ട്, സർവീസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഫോൺ എടുക്കുകയും സർവീസിന് വരുന്ന ആൾക്കാർ കൊല്ലത്തുനിന്ന് ട്രാവൽ ചെയ്ത് ഇവിടെ വരെ വരും. അപ്പോൾ അവർക്കെല്ലാം വേണ്ടിയിട്ട് ഞാൻ സംസാരിച്ചേ പറ്റുള്ളൂ എന്നെനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ട് വന്നിരിക്കുന്നത്. ഇതാരാണെന്ന് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ ഗൈസ്? റിയ വടകര. ഇത് ഫേക്കായിരിക്കും മിക്കവാറും. എന്നാലും എനിക്ക് എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് വന്നിരിക്കുന്നത്, വേറൊന്നുമില്ല.